നവീകരിച്ച മുക്കൂട് മുഹുയുദ്ധീൻ സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന സമ്മേളനം ഡിസംബർ 8 വരെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നവീകരിച്ച മുക്കൂട് മുഹിയുദ്ദീൻ സെൻട്രൽ ജുമാ മസ്ജിദ് ഉദ്ഘാടന സമ്മേളനം ഇന്നു മുതൽ 8 വരെ വിവിധ പരിപാടികളായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4:30-ന് നവീകരിച്ച മുഹിയുദ്ദീൻ സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സിംസാറുൽ ഹുദവി മുഖ്യ പ്രഭാഷണം നടത്തി. ഞായറാഴ്ച 6:30-ന് ഹസനിയ ദഫ് സംഘം സിയാറത്തുങ്കര സംഘടിപ്പിക്കുന്ന ദഫ്മുട്ട് നടക്കും. തുടർന്ന് കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി മുഖ്യ പ്രഭാഷണം നടത്തും. സമാപന ദിവസമായ തിങ്കളാഴ്ച 8-ന് 6:30-ന് ഗസാലി അക്കാദമി വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബുർദ മജ്ലിസ് നടക്കും. മുനീർ ഹുദവി വിളയിൽ മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് സ്വലാത്ത് മജ്ലിസും കൂട്ടുപ്രാർത്ഥനയും നടക്കും.
അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം പ്രഗത്ഭ പ്രാസംഗികൻ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തുന്നു. തുടർന്ന് രാത്രി 9 മണിക്ക് ബഹുമാനപ്പെട്ട പ്രഗത്ഭ പ്രാസംഗികനായ ഓണമ്പള്ളി അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മതപ്രഭാഷണം നടത്തുകയാണ്. തുടർന്നുള്ള രാത്രികളിൽ ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അതുപോലെ തന്നെ മുനീർ ഹുദവി വിളയിൽ തുടങ്ങിയ പ്രഗത്ഭരായ വാഗ്മികൾ പങ്കെടുക്കുന്ന മതപ്രഭാഷണവും.
മുഹമ്മദ് കുഞ്ഞി മുളഹരി ആമുഖ പ്രഭാഷണം നടത്തും. സ്വലാത്ത് മജ്ലിസും കൂട്ട് പ്രാർത്ഥനയ്ക്കും സയ്യിദ് ജാഫർ സാദിഖ് തങ്ങൾ കുമ്പോൾ നേതൃത്വം നൽകും. kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സെൻട്രൽ ജമാഅത്ത് committee president Yusuf Haji Thayal, secretary MMK Kunhahammed, treasurer CM Gafoor Haji, UAE committee secretary Muneer Bengacheri, treasurer Shafeeq Kunnoth, programme committee convener മാളികയിൽ ഷാഫി മുക്കൂട്, മീഡിയ കൺവീനർ ആബിദ് മുക്കൂട് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.